പരിമിതികളൊന്നും ബാധിക്കാത്ത തരത്തിൽ സാങ്കേതിക മികവുകൊണ്ടും കലാപരമായ മികവ് കൊണ്ടും കയ്യടി നേടുന്നൊരു ചിത്രം പുറത്തിറക്കുക എന്നത് ചെറിയൊരു കാര്യമല്ല. ടേക്ക് ഓഫിലൂടെ Malayalam സിനിമയിലേക്ക് സേഫ്റ്റി ലാൻഡിംഗ് നടത്തിയ മഹേഷ് നാരായണൻ പൂർണ്ണമായും വെർച്വൽ ലോകത്തെ മാത്രം ഉൾപ്പെടുത്തിക്കൊണ്ട് ചാറ്റ് സ്ക്രീനുകളിലൂടെയും കമ്പ്യൂട്ടർ സ്ക്രീനുകളിലൂടെയും വീഡിയോ കോളുകളിലൂടെയും കഥ പറഞ്ഞ ത്രില്ലർ സിനിമയാണ് C you soon. Tinder എന്ന ഓൺലൈൻ ആപ്പിലൂടെ പരിചയപ്പെട്ട അനുവും ജിമ്മിയും ഉൾപ്പെട്ടൊരു പ്രശ്നത്തിൽ സൈബർ സെക്യൂരിറ്റി എക്സ്പെർട്ടായ കെവിൻ തോമസ് ഇൻവോൾവ് ആവുകയും തുടർന്നുള്ള ത്രില്ലിംഗ് എലമെൻറ്റുകളുമാണ് C you soon. Malayalam ത്തിന് നൂതനമായൊരു ഭാഷാരീതി ആവിഷ്കരിച്ചിരിക്കുകയാണ് ഈ സിനിമ. പരിമിതമായ ക്യാരക്ടേഴ്സിനെ ഉപയോഗിച്ചുകൊണ്ടും പരിമിതമായ നരേറ്റീവ് ടെക്നിക്കുകൾ പ്രയോജനപ്പെടുത്തിക്കൊണ്ടും സാമൂഹിക പ്രതിബദ്ധതയുള്ളൊരു വിഷയം നൂതനമായ രീതിയിൽ പ്രേക്ഷകർക്ക് മുന്നിൽ എത്തിക്കാൻ കഴിഞ്ഞു എന്നതാണ് ഈ ചിത്രത്തിൻ്റെ ഏറ്റവും വലിയ സവിശേഷത. ചാറ്റ് സ്ക്രീനുകളും കമ്പ്യൂട്ടർ സ്ക്രീനുകളും മാത്രമായി കണ്ടുകൊണ്ടിരിക്കുന്ന പ്രേക്ഷകരെ കണക്ട് ചെയ്യുന്ന പലയിടത്തായി കിടക്കുന്ന കഥാപാത്രങ്ങളെ ഏകോപിപ്പിക്കുന്ന സ്ക്രിപ്റ്റാണ് ഈ സിനിമയുടെ നെടുന്തൂൺ. മോളിവുഡിലെ മികച്ച രണ്ട് നടന്മാർ അണിനിരന്നപ്പോൾ തൻ്റെ കരിയറിലെ ഏറ്റവും മികച്ച പ്രകടനം പുറത്തെടുത്താണ് ദർശന രാജേന്ദ്രൻ പ്രേക്ഷകരെ വിസ്മയിപ്പിച്ചത്. അതുകൊണ്ട് തന്നെ സി യു സൂണിലെ ഓരോ കാഴ്ചകൾക്കും അത്രത്തോളം ഇൻറ്റൻസിറ്റി നൽകുവാൻ ഇവരുടെ പ്രകടനങ്ങൾ സഹായിച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ പ്രേക്ഷകർക്ക് ഒരു കൺഫ്യൂഷനും നൽകാത്ത തരത്തിലുള്ള ഷിഫ്റ്റിങ്ങുകൾ പ്രത്യേകം എടുത്തു പറയേണ്ടത് തന്നെയാണ്. ഇന്ദ്രപ്രസ്ഥം എന്ന സിനിമയിൽ നാസയ്ക്ക് വേണ്ടി ഇമേജ് എൻഹാൻസിംഗ് സോഫ്റ്റ്വെയർ മമ്മൂട്ടി ഉണ്ടാക്കുന്ന ലാഘവത്തോടെ ഫഹദ് അവതരിപ്പിക്കുന്ന കെവിൻ എന്ന സൈബർ എക്സ്പെർട്ട് റൂട്ടറിൻ്റെ ഫോട്ടോ നോക്കി IP address കണ്ടുപിടിക്കുന്ന സീൻ മാത്രം കല്ലുകടിയായി തോന്നി എന്നതൊഴിച്ചാൽ Malayalam ത്തിന് ലഭിച്ച ഫാന്റാസ്റ്റിക്കായ എക്സ്പെരിമെൻ്റൽ സിനിമയാണ് see you soon. Intelligence and creativity can't be lockdown എന്ന അടിവരയിടുകയാണ് ഈ ചിത്രം. സി യു സൂണിന് വഴികാട്ടിയായി വന്ന Hollywood ചിത്രമാണ് 2018 റിലീസായ Searching. അനീഷ് ചഗന്തി എന്ന ഹൈദരാബാദിയാണ് ചിത്രം സംവിധാനം ചെയ്തിരിക്കുന്നത്. മിസ്സിംഗ് ആയ തൻ്റെ മകളെ കണ്ടെത്താൻ കിം എന്ന അച്ഛൻ ഇൻ്റർനെറ്റ് സോഴ്സ് ഉപയോഗിച്ച് നടത്തുന്ന അന്വേഷണങ്ങളാണ് Searching. മറ്റനേകം സിനിമകളിൽ കണ്ടിട്ടുള്ള ഈ ക്ലീഷേ കഥയ്ക്ക് കൊടുത്തിരിക്കുന്ന വ്യത്യസ്തമായ അവതരണമാണ് ഈ സിനിമയെ വ്യത്യസ്തമാക്കുന്നത്. കിം തൻ്റെ മകൾക്കെന്ത് സംഭവിച്ചു എന്നറിയാൻ ഫേസ്ബുക്ക്, യൂകാസ്റ്റ് തുടങ്ങി അവൾ ഉപയോഗിച്ച സോഷ്യൽ മീഡിയ അക്കൗണ്ടുകളിലൂടെ അവളുടെ പ്രൈവറ്റ് ചാറ്റ് ഹിസ്റ്ററികളിലൂടെ അയാൾ നടത്തുന്ന ബുദ്ധിപരമായ അന്വേഷണങ്ങളാണ് ഈ സിനിമ. സിനിമയിലുടനീളം കാണുന്നത് കമ്പ്യൂട്ടർ സ്ക്രീനുകളും അവയുടെ ക്യാമറ പകർത്തിയ വീഡിയോകളുമൊക്കെയാണ് എങ്കിലും ഒരു നിമിഷം പോലും ബോറടിപ്പിക്കാതെ വളരെ ചടുലമായാണ് സിനിമയുടെ പോക്ക്. ലോ ബഡ്ജറ്റിനെ ക്രാഫ്റ്റ് കൊണ്ട് എങ്ങനെ സമർത്ഥമായി മറികടക്കാം എന്ന് ഈ സിനിമ കാണിച്ചു തരുന്നുണ്ട്. ഒട്ടും ലാഗില്ലാതെ കാണികളെ തുടക്കം മുതൽ എൻഗേജ്ഡ് ആക്കുന്ന കുറച്ചുകൂടി അന്വേഷണത്വരയുള്ള ചിത്രമാണ് Searching. ട്വിസ്റ്റുകളും ബലമുള്ള കഥയും കൂടിയാകുമ്പോൾ Searching മികച്ചൊരു സിനിമാ അനുഭവമാകുന്നു. ചുരുക്കി പറഞ്ഞാൽ ടെക്നോളജിയുടെ സാധ്യതകൾ പരമാവധി ഉപയോഗപ്പെടുത്തിയ ഈ സിനിമ ഡെസ്ക്ടോപ്പ് ജോണറിലെ ഏറ്റവും മികച്ച സിനിമയാണ്.
ഡെസ്ക്ടോപ്പ് ജോണറിൽപ്പെട്ട മറ്റൊരു സിനിമയാണ് Unfriended Dark Web. Desktop genre സിനിമകൾ കൂടുതലായാൽ ബോറടിക്കും എന്ന് മനസ്സിലാക്കി തന്ന സിനിമ കൂടിയാണ് ഡാർക്ക് വെബ്. അതുകൊണ്ട് തന്നെ പാതി വഴിയിൽ സിനിമയെ അൺഫ്രണ്ട് ചെയ്യേണ്ടി വന്നു. നോർമൽ ഫോർമാറ്റിലുള്ള സിനിമകൾ മാത്രമാണ് എത്ര കണ്ടാലും മതിവരാത്തതും ബോറടിക്കാത്തതും എല്ലാത്തരം പ്രേക്ഷകരെ ആകർഷിക്കുന്നതും. നന്ദി, നമസ്കാരം. സബ്സ്ക്രൈബ് ചെയ്യുന്ന കാര്യം ഒന്ന് പരിഗണിക്കണേ. Thank you, bye.
സുഭദ്രെ, ഇന്ന് ഞാനൊരു സത്യം മനസ്സിലാക്കി.
എന്ത്?
ജീവിതത്തിൽ ഒരിക്കലും മടുക്കാത്തൊരു പരിപാടിയുണ്ട്.
എന്ത് പരിപാടി?
ദേ ഈ പരിപാടി, ഊണ് കഴിക്കല്. ഇപ്പൊ ഞാൻ എത്ര വേർത്തില്ലേ, എനിക്കൊരു ബോറടിയില്ല.